ആറ്റുകാലമ്മേ ശരണം. ഇഷ്ടവരദായിനിയും ക്ഷിപ്രപ്രസാദിനിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ. എല്ലാ ഭക്തജനങ്ങൾക്കും ഇതാ പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കാവുന്നതാണ്. ആറ്റുകാലമ്മേ ശരണം, ആറ്റുകാലമ്മേ അനന്തകോടി പ്രണാമം. ഇതാ അടുപ്പിൽ തീ കത്തിച്ചു കഴിഞ്ഞു. എല്ലാ ഭക്തജനങ്ങൾക്കും അനന്തപുരി ആനന്ദപുരിയാക്കുന്ന മഹോത്സവമാണ് Attukal Pongala. എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ. അടുപ്പിൽ എല്ലാ ഭക്തജനങ്ങൾക്കും കത്തിക്കാവുന്നതാണ്. അമ്മേ ശരണം, ദേവി ശരണം. ശ്രീ പത്മനാഭന്റെ മഹിമ നിലനിർത്താൻ പ്രത്യക്ഷ അവതാരം ചെയ്ത ദേവിയാണ് ആറ്റുകാലിൽ കുടികൊള്ളുന്നത്. സഹസ്ര കോടി സൂര്യപ്രഭാമയി മഹിഷാസുരമർദ്ദിനിയുമായ ആ ദേവിയുടെ മുമ്പിൽ തിരുമുമ്പിൽ ഇതാ കൈകൂപ്പി നിൽക്കുന്നു. ആറ്റുകാലമ്മേ ശരണം. ഇഷ്ടവരദായിനി ക്ഷിപ്രപ്രസാദിനിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ
സുനിഷ, ഇപ്പോൾ പണ്ടാര അടുപ്പിൽ തീ പകർന്നു കഴിഞ്ഞു. അതിനു മുൻപ് തന്നെ കിഴക്കേക്കോട്ടയിലും മറ്റിടങ്ങളിലുമെല്ലാം തന്നെ ആളുകൾ പൊങ്കാല നിവേദ്യം ഉണ്ടാക്കുന്നത് തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ.
ഇപ്പോൾ പണ്ടാര അടുപ്പിലേക്കും തീ പകർന്നു കഴിഞ്ഞിരിക്കുകയാണ്.
ആറ്റുകാലമ്മേ, അമ്മയ്ക്ക് അനന്തകോടി പ്രണാമം.
വിനീത, അക്ഷമരായി നിർനിമേഷരായി പ്രതീക്ഷിച്ചിരുന്ന ഭക്തജനങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം.
ആറ്റുകാലമ്മേ ശരണം. എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ.
ഏതായാലും പണ്ടാര അടുപ്പിലേക്ക് അഗ്നി പകർന്നിരിക്കുന്നു. അതോടുകൂടി തന്നെ ചെണ്ടമേളവും കതിനവെടിയും ഒക്കെയായി മറ്റ് പൊങ്കാല അടുപ്പുമായി അടുപ്പിലേക്ക് തീ പകരാൻ കാത്തിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അറിയിപ്പും നൽകിയിരിക്കുന്നു. ഇതോടുകൂടി തലസ്ഥാന നഗരം അക്ഷരാർത്ഥത്തിൽ വീണ്ടും യാഗശാലയായി മാറുന്നു എന്നത് തന്നെയാണ് അതിനുള്ള ഇത് തന്നെയാണ് നൽകിക്കഴിഞ്ഞത്. ഏതായാലും നിലവിലിപ്പോൾ പണ്ടാര അടുപ്പിലേക്ക് തീ പകർന്നിരിക്കുന്നു.
ആറ്റുകാലമ്മേ ശരണം. ഇഷ്ടവരദായിനിയും ക്ഷിപ്രപ്രസാദിനിയുമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ.
ഉച്ചയ്ക്ക് ഇനി നിശ്ചിത മുഹൂർത്തത്തിൽ ഭക്തിഹർഷ ഭക്തിഹർഷമായ ഒരു അന്തരീക്ഷത്തിൽ ക്ഷേത്രത്തിൽ നിന്നും നിയോഗിച്ചിട്ടുള്ള മുന്നൂറ്റി അമ്പതോളം പൂജാരിമാർ പൊങ്കാല നൈവേദ്യത്തിന്റെ തീർത്ഥജലം പൊങ്കാല നൈവേദ്യത്തിൽ തീർത്ഥജലം തളിക്കും. ഇതോടെയാണ് തങ്ങൾ തയ്യാറാക്കിയ നൈവേദ്യം ആറ്റുകാലമ്മയ്ക്ക് സ്വീകരിച്ച സംതൃപ്തിയോടെ ഭക്തജനങ്ങൾ നൈവേദ്യ കലങ്ങളുമായി മടങ്ങുന്നത്.
അമ്മേ ശരണം, ദേവി ശരണം.
ആ ഒരു ചടങ്ങുകളിലേക്കാണ് ഇനി കടക്കുന്നത്. ഏതായാലും എല്ലാ പൊങ്കാല അടുപ്പുകളിലേക്കും അഗ്നി പകർന്നു കഴിഞ്ഞു. ഇനി ഈ ദേവിക്ക് അവരുടെ ഇഷ്ടം ഇഷ്ടവരദായിനിയായ ദേവിക്ക് തങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനായി കഴിഞ്ഞ കുറച്ചു ദിവസം മുന്നേ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ തലസ്ഥാനത്തെത്തിയ ഓരോ ഭക്തരും ഈ നിവേദ്യം തയ്യാറാക്കുന്ന തിരക്കിലായിരിക്കും ഇനി വരുന്ന മണിക്കൂറുകൾ. ഏകദേശം രണ്ടര വരെ ദേവിക്ക് ഏതൊക്കെ നൈവേദ്യങ്ങൾ സമർപ്പിക്കണമോ ആ തരത്തിലുള്ള നേദ്യങ്ങളൊക്കെ തന്നെയും തയ്യാറാക്കുന്ന തിരക്കിലാണ്. ഏതായാലും രണ്ടരയോടുകൂടിയാണ് ഈ നിശ്ചിതമായ മുഹൂർത്തം എന്നതാണ് ഇവർ പറയുന്നത്. കാരണം ഒരുപക്ഷെ രണ്ടര